Hello friends, welcome back to our channel. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഓരോ ദിവസം എന്തുണ്ടാക്കണമെന്ന് അമ്മമാർക്ക് ടെൻഷൻ ആയിരിക്കുമല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രൈഡൊക്കെ വാങ്ങി കൊടുക്കാതെ ഉണ്ടാക്കി കൊടുക്കാതെയും കുറച്ച് ആവിയിൽ വേവിച്ച പലഹാരങ്ങളൊക്കെ നമുക്ക് കുട്ടികളെ ശീലിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് അടയാണ്. ഈ അട സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന അട തന്നെയാണ്. കുറച്ച് ചക്ക വരട്ടിയത് കയ്യിലുള്ളത് കൊണ്ട് അത് ചേർത്തെന്നേ ഉള്ളൂ. പക്ഷേ ചക്ക ഒട്ടും നിർബന്ധമല്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നല്ല മധുരമുള്ള കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. പിന്നെ ഇല തീർന്നപ്പോൾ നമ്മൾ കുറച്ച് മാവുണ്ടായിരുന്നു, അതെടുത്ത് കോഴിക്കട്ടയാക്കി. അപ്പോൾ ചക്ക കോഴിക്കട്ടയാക്കി. അപ്പോൾ രണ്ട് റെസിപ്പിയും ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട തന്നെയാണത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നൈസ് പൗഡറാണ്, പത്തിരി പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അട ഉണ്ടാക്കാനായിട്ട് ഇതിലൊരു നാല് കപ്പ് വറുത്ത അരിപ്പൊടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നൈസ് പൊടിയാണ് കേട്ടോ. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ പൊടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊരു നാല് കപ്പിന് ഒരു പത്ത് പന്ത്രണ്ട് അട നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് മാവിട്ട് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിലേക്ക് ചൂട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും കുഴയ്ക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പത്തിരിക്കും കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴക്കണ മാതിരി വെള്ള വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഇത് നാല് കപ്പാണെങ്കിൽ ഇതിൽ എട്ട് എട്ട് ഗ്ലാസ് എട്ട് കപ്പ് വെള്ളം ഒഴിക്കണം, ഡബിൾ വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ ഇതൊന്ന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലതായിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. മാവ് ശരിക്കും വേവണം. അപ്പോഴാണ് നമ്മുടെ അട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അട പലതരത്തിലുണ്ട്. അവിൽ വെച്ച് അട ഉണ്ടാക്കാം, നേന്ത്രപ്പഴം അരിഞ്ഞിട്ടിട്ടുണ്ടാക്കാം, ചക്ക ഇട്ടിട്ടുണ്ടാക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ശർക്കരയും തേങ്ങയും വെച്ചിട്ടും അട ഉണ്ടാക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്കൊരുവിധം പത്തിരിക്കും കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴയ്ക്കാൻ പാകത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വറുത്ത അരിപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച പൊടിയാണ് മില്ലിൽ കൊണ്ടുപോയിട്ട്. നിങ്ങൾ വാങ്ങണ അരിപ്പൊടിയാണെങ്കിൽ പത്തിരിപ്പൊടി, അപ്പത്തിൻ്റെ പൊടി എന്നൊക്കെ എഴുതിയ പൊടി എടുക്കാം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഒഴിച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ കുഴക്കണ സമയത്ത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിയെടുത്ത അതേ കപ്പിൽ തന്നെ നാല് കപ്പ് ശർക്കരയുടെ പൗഡറാണ്. നിങ്ങൾ ശർക്കര അച്ചായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ ഒരു അര കിലോ ശർക്കര എടുക്കണം കേട്ടോ. ശർക്കരയുടെ പീസായിട്ടുള്ള ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കളറ് മാറി വരുന്ന വരെ നമുക്കിതൊന്ന് ശർക്കര ഉരുക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവനുസരിച്ചിട്ട് ഇതിന് മാറ്റം വരും. ഇപ്പോൾ എട്ട് എട്ട് കപ്പിനാണെങ്കിൽ നമ്മളതിൻ്റെ ഡബിൾ എടുക്കണം. ഇതിപ്പോൾ നാല് നാല് കപ്പിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അരി കുഴയ്ക്കുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങും നന്നായിട്ട് വേണം. അട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് നന്നായി മാത്രമേ നമുക്ക് അട ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം.
ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടയുടെ പാകം എന്ന് പറയുന്ന ശർക്കര നന്നായിട്ട് ഉരുകി വരണം കേട്ടോ ഈ കളറിൽ. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ കറക്റ്റായിട്ട് വരും. ഇനി അതിലേക്ക് കുറച്ച് ചക്കയും കൂടെ ചേർക്കുന്നുണ്ട്. ചക്ക ഉള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ചക്ക ഇല്ലാതെ എല്ലാടെയാണ് ഇങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുക. അപ്പോൾ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചേർത്തന്നേ ഉള്ളൂ കേട്ടോ. ശർക്കര അരിച്ചിട്ടാണ് കേട്ടോ ആദ്യം ഉരുക്കിയിരിക്കുന്നത്. ഒരു രണ്ട് കയ്യിൽ ഇത് ചക്കയും കൂടെ വരട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ശർക്കരയും ചക്കയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്ക് അടയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ തന്നെ നല്ല സോഫ്റ്റായിരിക്കണം കേട്ടോ. മാവ് കുഴച്ചിട്ട് എല്ലാ സൈഡിൽ നിന്നും കട്ടകളൊന്നും ഇല്ലാതെ മാവ് കുഴച്ചെടുക്കാം. കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ പൊടി കുറച്ചും കൂടെ വൈറ്റ് കളറായിരിക്കും. നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുമ്പോൾ ഇതാണ് കളറ്. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ഉരുളകളാക്കി നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇലയൊക്കെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഴക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം സൈഡിൽ വെച്ചാൽ മതി കേട്ടോ. സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിക്കരുത്. പിന്നെ നമ്മൾ ചേർക്കുമ്പോൾ സൈഡിൽ കുറച്ച് ബാക്കിയുള്ള ചൂടുവെള്ളം വെച്ചാൽ മതി. കണ്ടോ, ഇതാണ് മാവിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്ക് അട ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇല നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാവ് ഓരോ ഉരുളകളായിട്ട് വെച്ച് കൊടുക്കാം. മാവ് അധികം കട്ടി പാടില്ല കേട്ടോ. നമ്മുടെ അടയ്ക്ക് ടേസ്റ്റ് വരണമെങ്കിൽ മാവ് നല്ല കനം കുറച്ചിട്ട് പരത്തണം. നൈസ് പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. പരത്തുമ്പോൾ ഒന്ന് തിക്നെസ് തോന്നുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കൈയൊന്ന് മുക്കിയതിന് ശേഷം പരത്തി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ കനം വരണം. അല്ലെങ്കിൽ ചില സൈഡ് കട്ടി കൂടി ചില സൈഡ് കട്ടി കുറഞ്ഞിരിക്കും.
ഇനി നമുക്കിതിലേക്കുള്ള ശർക്കരയും തേങ്ങയും ചക്കയൊക്കെ കൂടെ വിളയിച്ചത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇല ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡിലായിരിക്കണം നമ്മൾ ശർക്കര വിളയിച്ചത് വെച്ച് കൊടുക്കേണ്ട. ഈ സൈഡ് നമുക്ക് ഇങ്ങോട്ട് മടക്കണം. കണ്ടോ, പകുതി ഭാഗത്ത് മാത്രമേ നമ്മൾ ശർക്കര വിളയിച്ചത് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ മധുരം എല്ലാ സ്ഥലത്തേക്കും ആവുള്ളൂ. ഇങ്ങനെ ശർക്കര വിളയിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇനി മറ്റേ സൈഡിലോട്ട് മടക്കാം. അപ്പോൾ അതാ നമ്മുടെ ഒരു ഇലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഇഡ്ഡലി പാത്രം ആവി കയറ്റാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത അട ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇല കുറച്ച് പഴുത്തു, നമുക്ക് ഫ്ലാറ്റിലായതുകൊണ്ട് ഇല കിട്ടണ സമയത്ത് വീഡിയോ എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ അടയും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത എല്ലാ അടയും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് അടുത്ത എല്ലാ അടയും നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മടക്കി കൊടുക്കാം. അപ്പം എല്ലാ സൈഡിലേക്കും നമ്മുടെ ശർക്കര വിളയിച്ചത് ആവും കേട്ടോ. ഇങ്ങനെ മടക്കുമ്പോഴേ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് വരും. ഇഡ്ഡലി പാത്രം എന്താ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ അടയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അട വയ്ക്കുമ്പോൾ കുറച്ച് നമ്മൾ ഈ സൈഡിലോട്ട് വെച്ചാൽ കുറച്ച് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വെച്ച് കൊടുക്കണം. എന്നാലേ എല്ലാ സൈഡും നമുക്ക് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, പിന്നെ വയ്ക്കുന്നത് ഇങ്ങനെ വയ്ക്കണം. ഇനി നമ്മൾ ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കണം. ബാക്കി ഇതൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. നല്ലോണം ആവി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇലയിൽ വിട്ട് വരുന്ന പാകത്തിനാണ് നമ്മുടെ അട കറക്റ്റായോ എന്നറിയുക. അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ട് ആവി വരട്ടെ. എന്നിട്ടൊന്ന് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് ഗ്യാസ് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇല നമ്മൾ തീർന്നു പോയപ്പോൾ അതിനെ കോഴിക്കട്ടയ്ക്ക് മാറ്റിയിട്ടോ. അപ്പോൾ ചക്ക ഫില്ലിങ് വെച്ച കോഴിക്കട്ട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിക്കോളൂ. നമ്മൾ ഓൾറെഡി കോഴിക്കട്ടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. സെയിം മാവ് തന്നെയാണ് ഇതും. അതുപോലെ തന്നെ തിളച്ച വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇട്ടാൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ കോഴിക്കട്ടയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കട്ട എല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് ഈ സെയിം ഫില്ലിങ് വെക്കാം. ചക്ക വെച്ച കോഴിക്കട്ടയൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ കയ്യിൽ ചക്ക പറ്റിയതുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ വാഴയുടെ ഇലയൊക്കെ നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അപ്പോൾ ഇല തീർന്നു പോയപ്പോൾ അതിനെങ്ങനെയാക്കി മാറ്റി. ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ചക്കയും ശർക്കരയും ഒക്കെ ചേർന്നിട്ട്, ചക്ക ചേർക്കാതെ ശർക്കരയും തേങ്ങയും വെച്ചുണ്ടാക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചക്കയിൽ ഓൾറെഡി നെയ്യ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്.
നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കോഴിക്കട്ട. അപ്പോൾ എല്ലാ കോഴിക്കട്ടയും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കോഴിക്കട്ടയിൽ വല്ലാതെ ഓവറായിട്ട് ഫില്ലിങ് വെക്കരുത് കേട്ടോ. നമ്മൾ കണ്ടോ, ഇത്രയും ഫില്ലിങ് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് ആവിയിൽ വേകുമ്പോഴേ ഇതെല്ലാം പുറത്ത് വരും, ഇതിൻ്റെ ശർക്കരപ്പാനിയെല്ലാം. പിന്നെ നല്ല ഡ്രൈ ആയിരിക്കണം കോഴിക്കട്ടയ്ക്ക് ചേർക്കണ ശർക്കരയുടെ കൂട്ടെന്ന് പറയണ. അടയ്ക്കാവുമ്പോൾ അത്ര ഡ്രൈ ആവണമെന്നില്ല. നമ്മുടെ കോഴിക്കട്ടയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അട അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കണ്ടോ, ഇലയിൽ നിന്ന് വിട്ട് വരുന്ന പാകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കോഴിക്കട്ടയും കൂടെ ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റിൽ ഇതുമായി കിട്ടും. അത് നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇലയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പാകമാകുമ്പോഴാണ് നമ്മൾ എടുക്കുക. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലത്തെ ശർക്കരയൊക്കെ വിളയിച്ചത് രണ്ട് എല്ലാ സൈഡിലേക്കും പാകത്തിന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ കോഴിക്കട്ടയും കൂടെ ആവാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ചക്ക വെച്ചിട്ടുള്ള കോഴിക്കട്ടയും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്. ചക്ക ഇല്ലാതെ തന്നെ നമുക്ക് ഈ അട ഉണ്ടാക്കാം. സാധാരണ അടയാണ്, ചക്ക കയ്യിലുള്ളത് കൊണ്ട് ചക്ക ഇട്ടുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നോർമൽ അടയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കോഴിക്കട്ടയും കൂടെ ആക്കിയെടുക്കാനുണ്ട്. അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വെച്ചിട്ടുള്ള കോഴിക്കട്ട അല്ലെങ്കിൽ സാധാരണ കോഴിക്കട്ടയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് എല്ലാം എഴുതി അറിയിക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ കൂടുതൽ നാടൻ റെസിപ്പീസാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടൻ റെസിപ്പീസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye, thank you.